നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters മികച്ച വിജയം തന്നെയാണ് ഒഡീഷ എഫ് സിക്കെതിരെ നേടിയത്. പൊരുതി ജയിച്ചതാണ്. മൂന്ന് രണ്ടിൻ്റെ വിജയം. മുന്നേറ്റ നിര നടത്തിയത് കിടിലോൽ കിടിലൻ പ്രകടനമാണ്. ഡിഫൻസിൻ്റെ പ്രശ്നങ്ങൾ, ഗോൾ കീപ്പറുടെ എററുകൾ, അതൊക്കെ ഈ കളിയിലും സംഭവിച്ചു. പക്ഷെ അതിനെ മറച്ചു പിടിച്ച് മൂന്ന് പോയിന്റ് പിടിച്ചു വാങ്ങിയത് Blasters ഇൻ്റെ മുന്നേറ്റ നിരയുടെ മികവ് കൊണ്ട് തന്നെയാണ്. വിജയത്തിൽ മതിമറന്ന് എല്ലാം ശരിയാണ് എന്ന് പറയാൻ വരട്ടെ, പ്രശ്നങ്ങളുണ്ട്. ഡിഫൻസിലെ പ്രശ്നങ്ങൾ അതേപടി നിൽക്കുകയല്ല. ആദ്യ ഗോൾ വന്ന് ഡിഫൻസിൻ്റെ ആശയക്കുഴപ്പം കൊണ്ടാണ്. രണ്ടാമത്തെ ഗോള് Blasters വഴങ്ങുന്നത് ഗോൾ കീപ്പർ സച്ചിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. വിജയിച്ചതുകൊണ്ട് എല്ലാം ശരിയായി എന്നർത്ഥമില്ല. Manjappada വിജയിച്ചതിന് ശേഷം ഇട്ടിട്ടുള്ള പോസ്റ്റ് നോക്കുക, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, "Good teams have their days." നല്ല ടീമുകൾക്ക് അവരുടേതായിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടാവും, ശരിയാണ്. പക്ഷേ great teams dominate the season. മികച്ച ടീമുകൾ, അതായത് മഹത്തരമായ ടീമുകൾ, വമ്പൻ ടീമുകൾ സീസൺ മുഴുവനും ആധിപത്യം പുലർത്തും. ഗുഡ് ടീം എന്ന് പറയുന്നവർ, ഗുഡും ഗ്രേറ്റും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഗുഡിനേക്കാൾ ഉയരത്തിലാണ് ഗ്രേറ്റ്. ഗുഡ് ടീംസ് ചിലപ്പോൾ ചില ദിവസങ്ങൾ നല്ലതാവും, അതിൽ വിജയിച്ച് കയറിയേക്കാം. പക്ഷെ ഗ്രേറ്റ് ടീംസ് സീസൺ മുഴുവനും ആധിപത്യം പുലർത്തും. അതാ വ്യത്യാസം. ഒറ്റ കളിയിലെ വിജയം കൊണ്ട് എല്ലാം നേടി എന്ന് പറയേണ്ടതില്ല. അപ്പൊ Manjappada കൃത്യമായിട്ട് പറയുന്നു, "Good teams have their days, great teams dominate season." കഴിഞ്ഞില്ല. You can block the protest. പ്രൊട്ടസ്റ്റുകൾ ഇന്ന് തടഞ്ഞത് നമ്മൾ കണ്ടല്ലോ, വാർത്ത നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് പ്രതിഷേധങ്ങളെ തടയാൻ പറ്റിയേക്കും, പക്ഷേ സത്യം മൂടി വെക്കാൻ പറ്റില്ല. You can't hide the truth. അയാഥാർത്ഥ്യം, സത്യങ്ങൾ നിങ്ങൾക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. ഈ ടീമിന് ക്വാളിറ്റി ആവശ്യമുണ്ട്. This team needs quality എന്ന് വീണ്ടും Manjappada പറയുന്നു. യെസ്, ആക്ഷൻസ് വരണം. ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രോമിസുകളല്ല വേണ്ടത്, ആക്ഷൻസ് തന്നെ വേണം. Blasters വിജയിച്ചു, ശരിയാണ്. പക്ഷെ എല്ലാം ശരിയല്ല, എല്ലാം ശരിയായി എന്ന് അതുകൊണ്ട് പറയേണ്ടതുമില്ല. ചില ദിവസങ്ങൾ മികച്ചതാവും, വിജയങ്ങൾ നേടാനും പറ്റും. പക്ഷെ ഗ്രേറ്റ് ടീംസ് സീസൺ മുഴുവനും ആധിപത്യം പുലർത്തും, കിരീടത്തിലേക്ക് പോകും. ഒരു മിഡ് ടേബിൾ ടീമിനെ അല്ല ഈ ആരാധകർ കൂട്ടം അർഹിക്കുന്നത്, അത് ടോപ്പിൽ നിൽക്കുന്ന ടീമിനെയാണ്. അതിനുള്ള പണിയൊന്നും ഇപ്പോഴും ചെയ്തു വെച്ചിട്ടില്ല. മാറ്റങ്ങൾ ഉണ്ടായേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.